ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണിയോടനുബന്ധിച്ച് ആലില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുസ്തകം പ്രകാശനം ചെയ്തു.
ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന ആലില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം വിവേകാനന്ദ കേന്ദ്ര Vedic Vision Foundation Director Doctor M Lakshmikumari നിർവഹിച്ചു. സത്യധർമ്മൻ ഉണ്ണി അടികൾ പുസ്തകം ഏറ്റുവാങ്ങി.
തൊഴാറുണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ക്ഷേത്രസന്നിധിയിൽ നിന്ന് ശൃംഗപുരത്തേക്ക് മാറിയപ്പോൾ ആഴ്ചയിലൊരു പ്രാവശ്യമാക്കി. പിന്നെ കുറച്ചുകൂടി ദേഹാസ്വാസ്ഥ്യമൊക്കെ തുടങ്ങിയപ്പോൾ മാസത്തിലൊരു പ്രാവശ്യമായി. ഇപ്പോൾ അതിനും പറ്റാതെ. അപ്പോൾ അമ്മ പറയാം, അതൊന്നും വിഷമമില്ല, നമ്മളൊക്കെ ഒന്ന് തന്നെയല്ലേ എന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും കൂട്ടായ്മ ചേർന്ന് ഒരു പരിപാടി നടത്തുന്നുണ്ടല്ലോ, അതാണ് അമ്മയ്ക്ക് ഏറ്റവും സന്തോഷം. എന്താ വെച്ചാൽ ആ കൂട്ടായ്മയാണ് നമ്മുടെ ഇടയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പാരസ്പര്യം, അന്യോന്യം സ്നേഹിക്കാനും സഹായിക്കാനും ത്യാഗം ചെയ്യാനുമൊക്കെയുള്ള ആ കഴിവ് അത് നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ സമുദായത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് നല്ല കാര്യങ്ങൾ നടത്തണു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അമ്മയ്ക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണത്. ഇവിടെ വന്നു തൊഴുതു എന്നുള്ളതിനെക്കാട്ടിലും നമ്മുടെ ഹൃദയത്തിൽ നമ്മളൊന്നാണ് എന്ന് കാണിക്കുന്നതായിട്ടുള്ള ആ ഭാവമാണ് അമ്മയ്ക്ക് ഏറ്റവും.
വിവേകാനന്ദ വിഷൻ പ്രധാന കോർഡിനേറ്റർ സുധാകർ ജി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് പി ബി മുരളിമോഹൻ അധ്യക്ഷത വഹിച്ചു. കല്യാണദായിനി സഭാ പ്രസിഡന്റ് തങ്കരാജ് ആനാപ്പുഴ, കരയോഗം president K S Sujith, publicity committee convener K A Sunilkumar, U T Premnath എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം സെക്രട്ടറി വത്സൻ സ്വാഗതവും പി വി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. കല്യാണദായിനി സഭാ സെക്രട്ടറി ജ്യോതിഷ്, കരയോഗം സെക്രട്ടറി എൻ എൻ ശ്രീകുമാർ, ഭക്ത വനിതാ സമിതി സെക്രട്ടറി ഗീത തുടങ്ങിയവർ പങ്കെടുത്തു.
കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ ഒരു സോവനീർ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ പ്രകാശന കർമ്മ ചടങ്ങ്.